സ്വർഗമെന്ന ലക്ഷ്യം മറക്കാതിരുന്നാൽ നമുക്ക് പ്രതിസന്ധികളെ മറികടക്കാനാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു സാധാരണക്കാരനായ അറാബിയായ ഒരു മനുഷ്യൻ നബിയുടെ അടുത്ത് വരികയാണ്. റസൂലെ, ഞങ്ങളിൽ വിശ്വസിച്ചിട്ടുണ്ട്, നിങ്ങളെ കൂടെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ ഞാൻ ഒരുക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനെ യുദ്ധത്തിന് കൊണ്ടുപോയി. ഒരു സന്ദർഭം, യുദ്ധം കഴിഞ്ഞ് ഗനീമത്ത് സ്വത്ത് വീതം വെക്കുകയാണ്. ഗനീമത്ത് സ്വത്ത് വീതിക്കുന്ന ആ സദസ്സിൽ പോലും അദ്ദേഹമില്ല. പുറത്ത് സ്വഹാബത്തിന്റെ വാഹനമൃഗങ്ങളുടെ മുറിവിൽ മരുന്ന് വെച്ചും പരിപാലിച്ചും കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീതിച്ചു കൊടുത്ത ഗനീമത്ത് സ്വത്ത് കയ്യിൽ കൊടുത്ത് അത് അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് അറിയില്ല ഇതെന്താണ്. അദ്ദേഹം ചോദിച്ചു, ഇതെന്താണ്? ഖിസ്മുൻ ഖസം ഖസമഹു ലക്, അതൊരു വിഹിതം, നിനക്ക് വീതിച്ചു തന്നൊരു വിഹിതാൻ. അതിന് വാങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, റസൂലെ ഇതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖസംതുഹു ലക്, ഇത് ഞാൻ നിനക്ക് വീതിച്ചു തന്നൊരു വിഹിതമാണ്. ആ മനുഷ്യൻ പറയാണ്, റസൂലേ മാ അലാ ഹാദാ ഇത്തബഅതുക്, ഇതിനു വേണ്ടി അല്ല റസൂലെ ഞങ്ങളുടെ കൂടെ പോന്നിട്ടുള്ളത്. ഒരമ്പെടുത്ത് തൊണ്ടയുടെ ഈ നേർത്ത ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് ആ മനുഷ്യൻ പറയുന്നുണ്ട്, എനിക്കിവിടെ ഒരു അമ്പേൽക്കണം, എന്നിട്ട് ആ രൂപത്തിൽ പരലോകത്ത് വന്ന് എനിക്ക് സ്വർഗപ്രവേശനത്തിന് സാധിക്കണം, അത് മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. ദുനിയാവിൻ്റെ ഒരു ഓഹരി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ തസ്തുഖില്ലാ യസ്തുഖ്, നീ പറഞ്ഞത് സത്യമാണെങ്കിൽ പടച്ചോനത് സത്യമാക്കി തരട്ടെ. മറ്റൊരു ഘട്ടം, യുദ്ധം കഴിഞ്ഞ് ഷഹീദായ മനുഷ്യരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശോധിക്കുമ്പോ സ്വഹാബത്ത് പറയാ, എവിടെ അമ്പേൽക്കണമെന്നായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്, അവിടെ അമ്പേറ്റ നിലയിൽ ആ മനുഷ്യൻ കൊണ്ടുവരപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു സ്വഹാബത്തിനോട്, അഹുവ ഹുവ, ഇത് ആ സംസാരിച്ച മനുഷ്യനല്ലേ? സ്വഹാബത്ത് പറഞ്ഞു, അതേ റസൂലെ, ആ മനുഷ്യനാണ്. സ്വഹാബിമാര് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജുബ്ബയഴിച്ചു, ആ മനുഷ്യന് കഫം പുടവയൊരുക്കി. സഹോദരങ്ങളെ, ഷഹീദ് ഏത് വസ്ത്രത്തിലാ മരിച്ചത് ആ വസ്ത്രത്തിലാ മറവിയ. പക്ഷെ ഇദ്ദേഹത്തിന് വേണ്ടി പ്രവാചകൻ തൻ്റെ ജുബ്ബയൂരി ആ ജുബ്ബ അദ്ദേഹത്തിന് കഫം പുടവയായി കൊടുത്ത് അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിച്ച് പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥന ഞങ്ങൾക്ക് കേൾക്കാമായിരുന്നു. എന്താ പ്രവാചകൻ പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ഹാദാ അബ്ദുക്, പടച്ചോനെ ഇത് നിന്റെ അടിമയാണ്. ഖറജ മുഹാജിറൻ ഫീ സബീലിക്, നിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ട നിന്റെ ഒരു അടിമയാണിത്. ഫഖുതില ഷഹീദ, ഈ മനുഷ്യൻ നിന്റെ ദീനിനു വേണ്ടി ഷഹീദായിട്ടുണ്ട്. അന ഷഹീദുൻ അലാ ദാലിക്, ഈ മനുഷ്യൻ നിന്റെ മാർഗത്തിലെ ഷഹീദാണ് എന്നതിന് റബ്ബേ ഞാൻ സാക്ഷിയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ്. സഹോദരങ്ങളെ, അർഹമായ ഗനീമത്തിന്റെ ഒരു വിഹിതം കയ്യിൽ കിട്ടിയപ്പോൾ പോലും സാധാരണക്കാരനായ അറാബിയായ മനുഷ്യൻ തന്റെ ലക്ഷ്യത്തെ മറന്നിട്ടില്ല. നബിയെ, സ്വർഗമാണ് എൻ്റെ ആഗ്രഹം. സഹോദരങ്ങളെ, ആ ആഗ്രഹം മനസ്സിലുണ്ടോ? നമുക്ക് തളരാതെ ഈ നന്മയുള്ള ജീവിതത്തെ തുടർത്താൻ നമുക്ക് കഴിയും.